കാലാകാലങ്ങളായി മുസ്ലിമീങ്ങൾക്ക് നേരെ അധിനിവേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഭൂമിശാസ്ത്രപരമായ അധിനിവേശമുണ്ട്, സൈദ്ധാന്തികമായ അധിനിവേശമുണ്ട്, സാംസ്കാരികമായ അധിനിവേശമുണ്ട്. മുസ്ലിമീങ്ങളുടെ കടയും കമ്പോളങ്ങളും പിടിച്ചെടുത്ത്, വീടുകൾ പിടിച്ചെടുത്ത്, സ്ഥലങ്ങൾ പിടിച്ചെടുത്ത്, രാജ്യങ്ങൾ പിടിച്ചെടുത്ത്, രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി, രാജ്യപൗരന്മാർക്ക് നേരെ ഉള്ളിൽ കയറിക്കൂടി ആയുധങ്ങൾ തൊടുത്തുവിട്ട് ആഗോളാടിസ്ഥാനത്തിൽ തന്നെ സൈദ്ധാന്തികമായ അധിനിവേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് ഇപ്പോഴും നാം പലസ്തീനിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് സൈദ്ധാന്തികമായ അധിനിവേശമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെ വികലമായി അവതരിപ്പിച്ച്, വക്രീകരിച്ച്, ചിത്രീകരിച്ച് ഖുർആനിലെ സാങ്കേതിക ശബ്ദങ്ങളെ അർത്ഥം മാറ്റി ഡിക്ഷണറികളിൽ പോലും കടത്തിക്കൂട്ടി സൈദ്ധാന്തികമായ അധിനിവേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാംസ്കാരികമായി മുസ്ലിമീങ്ങളുടെ സ്വത്വബോധത്തെ നശിപ്പിച്ച് പാശ്ചാത്യൻ സംസ്കാരങ്ങൾ അവരുടെ വേഷങ്ങളിലും അവരുടെ മുടി വളർത്തുന്നിടത്തടക്കം അവരുടെ പെരുമാറ്റങ്ങളിലും അവരുടെ ആഘോഷങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലേക്കും സാംസ്കാരികമായി അധിനിവേശം കടത്തി കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആ വ്യക്തിത്വത്തിൽ നിന്ന് അവരെ കൊണ്ടുപോവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നാം ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള വെല്ലുവിളികൾക്കിടയിലാണ് ഒരു മുസൽമാൻ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.